ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വലിയൊരു മലേൻ്റെ മുകളിലാണ്. ശ്ശേ, uravappara, ആ uravappara എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാണ്. എൻ്റെ രണ്ട് സബ്സ്ക്രൈബർ പറഞ്ഞു, പ്ലീസ് ഒന്ന് ആ വീഡിയോ മുഴുവനായിട്ട് കാണിക്കുമെന്ന്. ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. സോ അത് കാണിക്കേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ മലേൻ്റെ മുകളിൽ കെട്ടിയെടുത്തത്. നടന്ന് നടന്ന് മനുഷ്യൻ്റെ എന്തൊക്കെയോ കരിഞ്ഞു പോയോ എന്നൊരു ഡൗട്ട്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിമനോഹരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം ഗായ്സ്. എൻ്റെ വണ്ടി ഞാൻ ആ താഴെ വെച്ചിട്ടുണ്ട്. വരുമ്പോഴത്തേക്ക് ആ വണ്ടി അവിടെ ഉണ്ടെങ്കിൽ സന്തോഷമായിരുന്നു, ഇല്ലെങ്കിൽ ആ നമുക്ക് എന്തായാലും വ്യൂ കാണിച്ചു തരാം. പൊളിയാ പൊളി പൊളി പൊളി. ചെക്കന്മാരവിടെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യുന്നുണ്ട്. എന്ത് എൻജോയ് ചെയ്യാന്ന് എനിക്കറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ നിമിഷം ആ രണ്ട് സബ്സ്ക്രൈബറിന് വേണ്ടി ഞാൻ ഒരുപാട് thank you പറയുന്നു. Because ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നോക്കൂ ഗൈസ്, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കണ്ടോ. വാവ്, ആകാശം, നീല സ്കൈ, പച്ചപ്പ്, വീട്, മല, ഇതിൻ്റെ പൊന്നെ. പിന്നെ ഈ സ്ലോപ്പൊക്കെ കണ്ട, ഇവിടുന്നെല്ലാം മഴയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം നേരെ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ പെട്ടിയിലാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാന്നല്ലാതെ വേറൊരു വഴിയില്ല. സംഭവം അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇത് ശരിക്കും ലൊക്കേറ്റ് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ thodupuzha നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ, എൻ്റെ റൂമിൽ നിന്ന് നാല് കിലോമീറ്റർ. അതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് വരാൻ പറ്റിയത്. സോ നിങ്ങൾ ആരെങ്കിലും thodupuzha യിൽ വരുന്നുണ്ടെങ്കിൽ don't miss this place. എന്തായാലും വന്നിട്ട് എൻജോയ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആഹാ, what A beauty guys. എനിക്ക് സത്യം പറയാം ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സാധനത്തിൻ്റെ അകത്തൊക്കെ ഇവിടെ, അല്ലെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ പറ്റിയതിൻ്റെ അകത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. Because എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, അതേപോലെ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. Because ഇത്രയും വലിയൊരു ഹൈറ്റിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അന്ന് ആ ഈ ഷോർട്ട് എടുക്കേണ്ടിയിട്ട് മാത്രം വന്നതായിരുന്നു. പക്ഷേ ഈ നിമിഷം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയപ്പം സത്യം പറയാൻ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഗ്ലൂമി ആയിട്ടായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇത്രയും ഹൈറ്റിൽ ഇത്രയും പച്ചപ്പ്, ഇത്രയും ഒരു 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 പ്രത്യേക ഒരു വൈബ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. സോ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്രോ പറയൂ. സംഭവം ഇവിടെ ഫുള്ള് ഗവൺമെൻറ്റിനെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരെ സ്നേഹിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഗവൺമെൻറ്റിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കൂട്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ ആൾക്കാർ കള്ളു കുടിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, അങ്ങനത്തെ പല പരിപാടികളും നടക്കുന്നുണ്ട്. പല പരിപാടി തന്നെ കള്ളു കുടി, സിഗരറ്റ് വലി, അത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു ടോപ്പിൽ വന്നിട്ട് കുടിക്കുക അതൊരു ഭാഗ്യം വേണം. ആ അതുണ്ടെങ്കിൽ ആവട്ടെ. എന്നാലും കുറേ കുപ്പി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, വേസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. കപ്പിൾസിനെ ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എനിക്കിങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം നോക്കൂ ഗൈസ്.
ഇവിടെ നിന്നൊന്ന് സ്ലിപ്പായാൽ പിന്നെ വീഡിയോ എടുക്കലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ചത്ത് താഴെ പോകും. അപ്പോൾ എൻ്റെ രണ്ട് സബ്സ്ക്രൈബറിൻ്റെ കൂടി കണ്ടല്ലോ ഗൈസ്, ഇതാണ് സ്ഥലം. എന്നാ uravappara, uravappara Subrahmanya ക്ഷേത്രം സെറ്റാണ്. കണ്ടോ ഗൈസ്, കുപ്പിച്ചില്ല് പൊട്ടിച്ച് കിടക്കുന്നു. ഇവർ ഗവൺമെൻറ്റിനെ സ്നേഹിച്ച് ബാക്കി പ്രകൃതിനെ നശിപ്പിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരികയാണെങ്കിൽ thodupuzhayilokke വന്നു കഴിഞ്ഞാലേ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. എന്താ പൊന്നേ, അയ്യോ ഞാൻ തളർന്നു പോയി ഗൈസ്. ശ്വാസം പിടിച്ചിട്ട് കുറേ നേരം വീഡിയോ എടുക്കാൻ ശ്രമിച്ച്, പക്ഷെ പറ്റുന്നില്ല. നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് പോയി. കണ്ടോ? ഓ ഡിയർ സബ്സ്ക്രൈബർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കും. ഇഷ്ടപ്പെടണം പ്ലീസ്, ഇഷ്ടപ്പെടണം എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വ്ളോഗാണ്. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല ഗൈസ്, ഓൺലി ഷോർട്സ് മാത്രം. അത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ സന്തോഷിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആ അതന്നെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് താഴത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരട്ടോ ഗൈസ്. അവിടെ നിന്നാണ് നമ്മളിപ്പം നടന്ന് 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 അതിൻ്റെ താഴോട്ട് ഒരുപാടുണ്ട് കേട്ടോ. നടന്ന് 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 ഇതിലൂടെ നടന്ന് ഇനി അങ്ങോട്ടേക്ക് പോകണം. അവിടെ എന്താന്നാ പറഞ്ഞത് എനിക്കറിയില്ല. പക്ഷേ ഈ പ്രായ ആൾക്കാരൊന്നും നടന്ന് ഇങ്ങോട്ടേക്കൊന്നും വരണ്ട കേട്ടോ, ചിലപ്പം നല്ലപോലെ കിടക്കും. നോക്കൂ ഗൈസ്, ദോ തീൻ ഹിന്ദി ആത്മലോകായ അങ്ങനെ തന്നെ ഹിന്ദി തന്നെ അത് അതന്നെ. അങ്ങ് കൊച്ചു കള്ളന്മാർ വേറെ വഴി കൂടിയാ പോകുന്നതെന്ന് തോന്നുന്നു. എന്നാലും അടുത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഞാൻ നടന്ന് ഇതിൻ്റെ എൻഡ് കാണാമെന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്, ഹിന്ദിക്കാരാണ്. സോ വാവ്,
স্প্রেড কট্টু গলিয়েছিস তুই?
എൻ്റെ മോനെ, മറ്റേ ബാഹുബലി സാധനം ഓക്കെ. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ നടന്നു പോകുമ്പം നോക്കാം, ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ thodupuzha എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷേ എനിക്ക് ഇപ്പം സമയം കിട്ടിയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. ഓ my God, ചേട്ടാ സംഭവം അടിപൊളിയാണല്ലോ ഇത്. നോക്കൂ, കാണിച്ചൊരു മിനിറ്റ് നോക്കൂ ഗൈസ്, ഇതെന്തത് പാറ പൊട്ടിച്ച് കുളമാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ എന്തോ മീൻ എന്തെങ്കിലും ഉണ്ടാവും തോന്നുന്നു. സംഭവം കുറച്ച് ടാസ്ക് പിടിച്ച വഴി കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ അതിൻ്റെ എന്തെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോകുള്ളൂ എന്നുള്ള രീതിയിലാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. Because എൻ്റെ രണ്ട് എൻ്റെ രണ്ട് സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സിൻ്റെ അകത്ത് ഛേ ഷോർട്സിൻ്റെ അകത്തൊന്നും മനസ്സിലായിട്ടില്ല, സോ ഒന്ന് ഫുള്ളായിട്ട് കാണിക്കുക. സോ അവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പം ഈ ഒരു സ്ഥലത്ത് വന്നത്.
കണ്ടാ, നമ്മളിത് അവിടെ നിന്ന് നടന്ന് വന്നതാ. പാറേൻ്റെ മുകളിൽ കൂടെ നടന്ന് ഈ ചെറിയ കുറ്റിക്കാട്, കുറ്റിക്കാടെന്ന് പറയാൻ പറ്റില്ലേ, ഈ ചെറിയൊരു വഴി കൂടെ നടന്ന് ഇതാ ഈ പാ ഈ കുളം, കുളം എന്താ ഇനി പാറമട അങ്ങനെ എന്തെങ്കിലുമാണോ പറയുക, എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇതിലൂടെ വന്ന് എന്തോ ലൈനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്, നോക്കൂ കണ്ടോ, ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ പുകയൊക്കെ വരുന്നുണ്ട്. ഫോഗ്, അത് ഫോഗാണോ? അതിലൂടെ അതിലൂടെ നടന്ന് നമ്മൾ നേരെ ഇതാ ഇതിൻ്റെ എൻഡിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ എൻഡിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് ആ ഒരു കയറ്റം കയറി കഴിഞ്ഞ് പിന്നെ കുറച്ചേ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. പിന്നെ സ്ലോപ്പായി. ഈ ഈ കാണുന്നില്ലേ, എനിക്ക് തോന്നുന്നു ഈ ഇത് ഫുള്ള് പൈനാപ്പിൾ തോട്ടമായിരിക്കും. കാരണം ഇവിടെ മുഴുവനും പൈനാപ്പിളിൻ്റെ തോട്ടം മാത്രമേ ഉള്ളൂ. എന്ത് രസമുള്ള വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ. ഈ കപ്പിൾസ് ഒന്നായിട്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ടാരും വരരുത് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. നമ്മളെ എന്താ പറയുക, ഒരു എന്താ ഇപ്പോൾ പറയുക, ഒരു പായൊക്കെ വിരിച്ച് അതിൻ്റെ അത് കുറച്ച് ഇലയൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു സെറ്റപ്പ്. ആ ഒരു വൈബ് എന്തായാലും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത് അടിപൊളിയായിട്ട് അത് അടിപൊളിയായിട്ട് കിട്ടും. സോ ഫാമിലിക്ക് വരാൻ പറ്റും. thodupuzha തന്നെ ഏകദേശം ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ. ഒരു വെരി എന്താ പറയുക, ഒരു വൈകുന്നേരം ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നോക്കൂ ഗൈസ്, എന്ത് ശാന്തമായിട്ടുള്ള സ്ഥലം എന്ന് കണ്ടോ. നല്ല ഹൈറ്റ്. ഇവിടെ ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ thodupuzha യുടെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലം, വിത്തിൻ ചെറിയ കിലോമീറ്ററിൻ്റെ അകത്തിട്ടാ. അപ്പോൾ അപ്പോൾ ഇതൊരു ഏകദേശം thodupuzha യിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. ഇതിൻ്റെ വ്യൂവും കണ്ടോ നിങ്ങൾ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. അടിപൊളി മീൻസ് നല്ല നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കും ഫീൽ ആവുന്നുണ്ടാവുമല്ലോ. അങ്ങനെ എന്താ പറയുക, ഈ പോലീസുകാർ വന്നിട്ട് ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാമിലിയായിട്ട് വന്നിട്ട് പ്രൈവറ്റായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വൈകുന്നേരം ഈ ഒരു സമയത്തൊക്കെ വന്ന് ഈ തണുപ്പ് മഞ്ഞൊക്കെ എൻ്റെ മനസ്സിലെന്താണെന്നറിയാം, ഞാൻ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ കോട പോലെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നു, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു. ആ ഒരു സെറ്റപ്പിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനത്തെ സെറ്റപ്പൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ചിലപ്പോൾ രാവിലെ വന്നാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും അല്ലേ. സത്യം പറയാലോ, ഞാൻ തളർന്നിട്ടുണ്ട്. എന്നാലും എന്നാലും വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ ആയി ഞാൻ വീഡിയോൻ്റെ അകത്ത് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഞാൻ വ്ലോഗൊക്കെ ചെയ്തിട്ട് ഒരുപാട് കാലമായി. സോ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കും ഫീൽ ആവുന്നുണ്ട്. ചിലപ്പോൾ എന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ഫീലായെന്ന് വന്നേക്കാം. നമുക്ക് വലിയ സബ്സ്ക്രൈബറൊന്നുമില്ല, നമുക്ക് വലിയ ആൾക്കാരെ വീഡിയോ ഒന്നും കാണാറുമില്ല. പക്ഷേ കാണുന്നവരെന്തായാലും മുഴുവനായിട്ട് കാണാൻ നിൽക്കുന്നുണ്ട്. നടന്ന് നടന്ന് ഇരുടായി പോയി ഗൈസ്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കുറേ ആൾക്കാർ വന്നപ്പോൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇരുടായി പോയി. പിന്നെയാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും. എന്നാൽ ശരി, ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.